Hi guys.
Hi guys.
ഇവൻ എൻ്റെ കൂട്ടുകാരനാണ്, പേരനു.
അതെ.
ഇവനും പുതിയൊരു ചാനലൊക്കെ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അതെ അതെ.
ഇത് ഞങ്ങളുടെ ഓഫീസാണ്. എൻ്റെ ജോലി, ഞാനൊരു ആംബുലൻസ് ഡ്രൈവറാണ്. അപ്പം പോകുന്ന വഴിക്ക് ഞങ്ങൾ ചുമ്മാ ഓഫീസിലോട്ടൊന്ന് കയറിയതാണ്. എൻ്റെ വണ്ടി താഴെ കിടപ്പുണ്ട്. ഞങ്ങളിപ്പോൾ ചുമ്മാ ഹോസ്പിറ്റലിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി തിരിച്ചു വന്നു, ഓഫീസിലൊന്ന് കയറി. ഇവനും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ ഇനി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിക്കണം, കഴിച്ചിട്ട് തിരിച്ചു വരണം.
ഹായ്.
Okay, bye friends.